ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൽ ക്രാഫ്റ്റ് വീഡിയോസാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ഇത് വ്യത്യാസമായിട്ടൊരു ചൂലുണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാലമായിട്ടുണ്ടെങ്കിൽ ചൂലുണ്ടാക്കുന്നൊരു പതിവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒത്തിരി ചൂലിൻ്റെ ഈർക്കിലൊക്കെ ആവശ്യമില്ലേ, അപ്പോൾ അതിനൊക്കെ വേണ്ടി ചൂലൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ചൂലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പറമ്പിൽ വീണ് കിടക്കുന്നത് പോലുള്ള ഓലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ നല്ല ഓലയൊക്കെ ആയിട്ടൊക്കെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കടഭാഗത്തുള്ളതും തലഭാഗത്തുള്ളതൊക്കെ ഒന്ന് അത് കനം കുറഞ്ഞ ഈർക്കിലാവില്ലേ, അപ്പോൾ അതൊന്നും എടുക്കാറില്ല. ഈ സെൻറ്റർ ഭാഗത്തുള്ള ഓലയാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട് എടുക്കാറ്. അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റിയിട്ട് എടുക്കുമ്പോൾ പൊതുവേ ഒരു മുറ്റടിക്കാനുള്ള ചൂലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു മൂന്നോ നാലോ ഒക്കെ ഓലയുടെയൊക്കെ ആയിട്ടൊക്കെ ഓല വെട്ടി വെക്കേണ്ട ആവശ്യം വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ കുറച്ച് ഓലയൊക്കെ ഇതുപോലെ ഇങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഈർക്കിളാക്കി എടുക്കണം. അപ്പോൾ അതിങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കെട്ടാക്കിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഓരോ കെട്ടെടുത്തിട്ട് ഈർക്കിളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു കെട്ട് ഞാൻ ആദ്യം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈർക്കിളാക്കി എടുക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഓല എടുത്തിട്ട് ഒരു കത്തി എടുത്ത് ഇതുപോലെ ഇങ്ങനെ ഈർക്കിളിൻ്റെ ആ ഭാഗം വരുന്ന ആ ഭാഗത്ത് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ വിടർത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഓല മാറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഒരു ഈർക്കിളിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും. അപ്പോൾ നമ്മളിങ്ങനെ അതിനെ എളുപ്പത്തിനായിട്ടൊരു രണ്ടെണ്ണോ അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരേ സൈഡിലേക്ക് ചെരിവുള്ള ഓല, നമ്മുടെ ഓലയുടെ ഒരു വശത്തുനിന്ന് വെട്ടിയെടുക്കുന്ന ഓലകളില്ലേ, അപ്പോൾ അതിൻ്റെ ഇങ്ങനെ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഇനിയിപ്പോൾ നാലെണ്ണമായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഈർക്കിൾ തയ്യാറാക്കുന്ന സമയം കൊണ്ട് നമുക്ക് നാല് ഈർക്കിൾ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയുന്ന പോലെ തോന്നും, ചൂലുണ്ടാക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വേഗം വേഗം ചെയ്തെടുക്കാൻ പറ്റും. ഒരു മൂന്നോ നാലോ ഈർക്കിളായിട്ടൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓലയിൽ നിന്ന് ഈർക്കിളൊക്കെ ഒന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഈർക്കിളിനെ ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ചെറുതായിട്ടുള്ള ഓലകൾ വീണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അത്ര ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് നീറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ നല്ല കൂടുതലുള്ള ഓലയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ വീണ്ടും ഒന്ന് ചെറിയ കെട്ടൊക്കെ ആക്കി മാറ്റി വെച്ചിട്ട് നമുക്ക് എപ്പോഴാണോ സൗകര്യം കിട്ടുന്നത് അതിനനുസരിച്ചൊക്കെ ചെയ്തെടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെയായിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇതാ ഞാനതിലൊരു കെട്ട് വീണ്ടും എടുത്തിട്ട് ഞാനത് ഈർക്കിളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിലും ഓരോ ഈർക്കിളെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കത്തി വെച്ചിട്ട് ചൂണ്ടുവിരലില്ലേ അതിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചീന്തി എടുക്കുന്നുണ്ട്. ഈർ ഓലയൊക്കെ ചീന്തി മാറ്റി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഈർക്കിളിൽ അധികം ഓലയൊന്നും ഉണ്ടാവില്ല, കുറച്ച് ഓല മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത് നമ്മുടെ വർക്ക് ഏരിയയിൽ വന്നിരുന്നിട്ടോ അല്ലെങ്കിൽ ടി വി കാണുമ്പോഴോ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫാനിൻ്റെ ചോട്ടിലൊക്കെ ആയിട്ട് വന്നിരുന്നിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അകത്ത് കുറച്ച് ഓലയല്ലേ വരുള്ളൂ, കൂടുതൽ ഓലയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ സൗകര്യം പോലെ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു എളുപ്പ വഴിയാണ് കേട്ടോ ഞാനീ ചെയ്യുന്നത്. പിന്നെ ഇത് ഇതുപോലെ ഇങ്ങനെ നല്ല ഉണങ്ങിയ ഓലയൊക്കെ അല്ലേ ഇത്. അപ്പോൾ അത് കാരണം ഇതുപോലെ ഇങ്ങനെ ചെറിയ നല്ല ഷാർപ്പായിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഈ ഈർക്കിലുണ്ടാവുക. അതുകൊണ്ടുണ്ടെങ്കിൽ നമ്മുടെ വിരലിൽ ചിലപ്പോൾ മുറിയൊക്കെ ആവും ചിലപ്പോൾ, അല്ലെങ്കിൽ കത്തി കൊണ്ടിട്ട് മുറിയാവും. അപ്പോൾ അതിന് വേണ്ടി ഞാനിതുപോലെ ഒരു തുണി എടുത്തിട്ട് ചൂണ്ടുവിരലിലൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ മുറിയാവുമ്പോഴൊക്കെ കെട്ടില്ലേ, അതുപോലെ. ഇപ്പോൾ മുറിയായിട്ടൊന്നല്ല, മുറിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കെട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഇതാ അതിനെ ആ കെട്ടിൻ്റെ മുകളിലായിട്ട് ഈർക്കിൾ വെച്ചിട്ട് കത്തി കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഓലയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കൈ മുറിയുന്നോ ഒന്നുള്ള പേടിയും ടെൻഷനൊന്നും ഇല്ലാണ്ട് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈർക്കിൾ ചൂലാവുന്നത് അറിയേയില്ല കേട്ടോ. പെട്ടെന്ന് പണി കഴിയുന്ന പോലെ തോന്നും. പിന്നെ അതുപോലെ ഇങ്ങനെ കുറേശ്ശെയായിട്ടൊക്കെ ചെയ്തെടുത്താലും മതി, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നല്ലൊരു ചൂലിങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഐഡിയയാണ്. പിന്നെ പച്ചീർക്കിളൊക്കെ ആണെങ്കിൽ അതിങ്ങനെ കയ്യിൽ കെട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പച്ച ഓല നല്ല സോഫ്റ്റായില്ലേ, അപ്പം അങ്ങനെ അത്ര വലിയ പെട്ടെന്ന് മുറിയൊന്നും ആവില്ല കേട്ടോ. ഉണങ്ങിയ ഓലയാകുമ്പോഴാണ് ഇങ്ങനെ കെട്ടിട്ടിട്ട്, ഈ പച്ച ഓലയാണെങ്കിലും കൈ മുറിയുന്നുള്ളവർക്ക് കെട്ടിട്ടിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇങ്ങനെ തുണി കെട്ടണതിന് പകരം നമ്മുടെ വിരലിലൊക്കെ ഇടുന്ന ഗ്ലൗസ് ഉണ്ടാവില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു കെട്ടുണ്ടായിരുന്നില്ലേ ചൂല്, അതിങ്ങനെ മുഴുവനും ഓലയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വളരെ കുറച്ച് ഓലയുള്ളൂ, കയ്യിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല അടിപൊളി ചൂലിങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചൂലിന് ആവശ്യത്തിനുള്ള ഈർക്കിളൊക്കെ ചേർത്തിട്ട് ഞാനിത് ചൂലായിട്ടൊക്കെ ഒന്ന് കെട്ടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് ചൂലൊക്കെ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷത്തിന് നമുക്കൊരു രണ്ടോ മൂന്നോ ചൂലൊക്കെ ഉണ്ടെങ്കിൽ ധാരാളമാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വേനൽക്കാലത്ത് ഓലയൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് തന്നെ ഇതുപോലുള്ള ചൂലൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് കടയിൽ നിന്നൊന്നും പ്രത്യേകിച്ച് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഞാനൊരു ചെറിയ ചൂലുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അധികം കനമില്ലാത്ത കനം കുറഞ്ഞ ചൂല്. അപ്പോൾ ഇതെനിക്ക് പച്ചോല കിട്ടിയപ്പോൾ ഞാൻ ചെയ്തെടുത്താണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കളറ്. നല്ല ഉണങ്ങിയ ഓലയുടെ ഈർക്കിളാണെങ്കിൽ ഈ ഒരു കളറായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇതാ പച്ചോല കിട്ടിയപ്പോൾ ഞാനത് ചെറിയൊരു ചൂലുണ്ടാക്കിയത് ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ അതിനുള്ള ഈർക്കിളെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചൂലിൻ്റെ ഈർക്കിളെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു ചൂല് പ്രത്യേകം മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ, ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഈർക്കിളെടുക്കാനുള്ള ചൂലായിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ നല്ല ചൂല് മിറ്റടിക്കാനുള്ളതും ക്രാഫ്റ്റ് ചെയ്യാനുള്ളതൊക്കെ ആയിട്ടുള്ള ചൂല് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. Thank you.